ഒരിടത്ത് ജോസ് ഉണ്ടായിരുന്നു.
turbo Jose.
ജോസിൻ്റെ പേര് turbo Jose എന്നായിരുന്നു. ജോസിൻ്റെ അമ്മയുണ്ട്.
പെൺകുട്ടികളുടെ ജീവിതം വെച്ച് കളിക്കാൻ തുടങ്ങിയോടാ അറിയുന്നു.
ജോസിനൊരു ജീപ്പുണ്ട്.
ഉണ്ട്.
ഇതാ ജോസ്. ജോസിനൊരു കുഴപ്പമുള്ളതെന്ന് വെച്ചാൽ എന്തിനും എടുത്തിയാടുന്ന ആളാണ്. അതാണ് ടർബോ ഇയാളുടെ സ്വഭാവം.
നിങ്ങളെല്ലാവരും കൂടെ എന്നാ പൊല്ലാപ്പ ഉണ്ടാക്കി വെച്ചിരിക്കുന്നേ?
ഒരു മിരിമിരിപ്പുള്ള ഒരാളെന്ന് പറയില്ല, അങ്ങനെ മിരിമിരിത്തോണ്ട് നടക്കുന്ന ഒരു ഹൈറേഞ്ചുകാരൻ്റെ ഒരു സ്വഭാവം
ഞാനിവിടെ വീഴുവാണേ എൻ്റെ കൂടെ ഒരു പത്ത് പതിനഞ്ച് പേരെങ്കിലും കാണും.
ഒരു വഴക്കാളിയുമല്ല, പക്ഷേ എന്നാലും ഇതിൻ്റെയൊക്കെ ഒരു ചെറിയ എലമെൻറ്റ് ജോസിനുണ്ട്.
ഉണ്ട്.
വഴക്കാളിയല്ല, അടിപിടിക്കാരനല്ല, ഗുണ്ടയല്ല, റൗഡിയല്ല, അങ്ങനെ ഒന്നുമില്ല. ജോസ് ഒരു ഡ്രൈവറാണ്.
പക്ഷെ അടിക്കും.
ജോസ് നേരിടേണ്ടി വരുന്നത് വൻ അടിയാണ്. അവിടെയാണ് ജോസ് പതറിപ്പോകുന്നത്. ജോസിൻ്റെ പണി പോകും.
അതെ.
കാരണം ഇനി നമ്മൾ തമ്മിൽ കാണില്ല.
ചില അവസ്ഥകളിൽ, ചില അവസരങ്ങളിൽ, ചില പരിസ്ഥ പരിതസ്ഥിതികളിലൊക്കെ നമ്മൾ നമ്മളിൽ നമുക്കൊരു ശക്തി എവിടുന്നോ വന്നു ചേരും. അതുപോലെയാണ് ശരിക്കും പറഞ്ഞാൽ ജോസിനൊരു ശക്തി ഉണ്ടാവുന്നത്. അതിന് വേണമെങ്കിൽ നമുക്ക് ടർബോ എന്ന് വിളിക്കാം.